നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കുട്ടികളിലൊക്കെ കണ്ടുവരുന്ന exam anxiety അല്ലെങ്കിൽ എക്സാം സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു അക്കാഡമിക് ഇയർ എൻഡിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പല കുട്ടികളും മോഡൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മോഡൽ എക്സാമിലേക്ക് പോവാണ്, സ്റ്റഡി ലീവ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എങ്ങനെയാണ് കുട്ടികൾക്ക് കുറേ കൂടെ എഫക്റ്റീവായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പല കുട്ടികളും അതുപോലെ തന്നെ പല സ്കൂളുകളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കൗൺസിലിംഗ് ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഈ ജനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി മാസങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കുട്ടികളും അതുപോലെ തന്നെ രക്ഷകർത്താക്കളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പഠനവുമായി ബന്ധപ്പെട്ട് ഗോളുകൾ സെറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, രണ്ട് തരത്തിലുള്ള ഗോൾസ് ആണുള്ളത്. ഒന്ന് പെർഫോമൻസ് ഗോൾസ് എന്ന് പറയും, രണ്ട് learning goals എന്ന് പറയും. ഇപ്പോൾ പെർഫോമൻസ് ഗോൾസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് തരത്തിലുള്ള റിസൾട്ടാണ് ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര ശതമാനം മാർക്കാണ് നമ്മൾ സ്കോർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് ലെവലിലാണ് നമ്മൾ ഔട്ട്കം ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിനെ ബേസ് ചെയ്ത് നമ്മുടെ ഗോൾസിനെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്ന ഗോൾസിനെയാണ് പെർഫോമൻസ് ഗോൾസ് എന്ന് പറയുന്നത്. അതിൻ്റെ പെർഫോമൻസിനെ, ഔട്ട്കമ്മിനെ, റിസൾട്ടിനെയാണ് ബേസ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഓർത്തിരിക്കുക. രണ്ടാമത്തെ ഗോൾസ് എന്ന് പറയുന്നത് ലേണിംഗ് ഗോളുകൾ എന്ന് പറയും. അതായത് നമ്മുടെ കോമ്പിറ്റൻസി, നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും നമ്മുടെ നടത്തുന്ന ശ്രമങ്ങളാണ്. ഓരോ ദിവസവും നമ്മുടെ കോമ്പിറ്റൻസി ഉയർത്താൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നതിനാണ് ലേണിംഗ് ഗോളുകൾ എന്ന് പറയുന്നത്. ആക്ച്വലി ഈ പെർഫോമൻസ് ഗോൾസ് കൂടുതലും പ്രഷറൈസ് ചെയ്ത് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡായിട്ടാണ് പൊതുവിൽ കാണുന്നത്. അതേസമയം ലേണിംഗ് ഗോളുകളാണെങ്കിൽ കുറേ കൂടെ ഫ്രീ ആയിട്ട്, കുറേ കൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് പഠിക്കുന്നതിനും കുറേ കൂടെ ബെറ്റർ ആയിട്ടുള്ള ഔട്ട്കം ഉണ്ടാക്കുന്നതിന് സാധിക്കും എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഏത് തരത്തിലുള്ള ഔട്ട്കം ഉണ്ടാക്കണം, അതുണ്ടാക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ആ റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ എന്ത് സംഭവിക്കും. അങ്ങനെ നമ്മൾ ഈ സമയത്ത് പഠിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇന്നലത്തെക്കാളും കുറേ കൂടെ ബെറ്ററായിട്ട് ഞാൻ ഇന്ന് പഠിക്കും, ഇന്നത്തെക്കാളും കുറേ കൂടെ ബെറ്ററായിട്ട് നാളെ പഠിക്കണം. അങ്ങനെ നമ്മുടെ കോമ്പിറ്റൻസി, അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ദിവസവും വേണ്ടുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് ഈ നാളുകളിൽ പഠനത്തിൻ്റെ സമീപനത്തിൽ നിങ്ങൾക്കുണ്ടാവേണ്ടത്. അല്ലാതെ സ്വന്തമായിട്ട് സെൽഫ് ഇമ്പോസ് ചെയ്തുകൊണ്ടുള്ള പ്രഷറും സ്ട്രെസ്സും നമ്മൾ കൊണ്ടു നടക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നുള്ള വസ്തുത നമ്മൾ ഓർത്തിരിക്കുക. തുടർന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം നമ്മുടെയൊക്കെ കുട്ടികളുടെയൊക്കെ ഒരു പൊതു നാച്ചർ എന്ന് പറയുന്നത് പരമാവധി ഉഴപ്പി നടക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ പഠിക്കേണ്ട സമയങ്ങളൊക്കെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ ഫോളോ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറേ കൂടെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പഠന സമയങ്ങളെ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അപ്പോൾ ഈ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നും പഠിക്കുന്നതിന് ഒരേ ടൈം സെറ്റ് ചെയ്യുന്നതാണ് ഒരു ഹാബിറ്റായിട്ട് നിങ്ങൾ ഈ പഠനം ഡെവലപ്പ് ചെയ്ത് വരുന്നതിന് ഹെൽപ്പ് ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു ദിവസം 5 മണിക്ക് പഠിച്ചു, ഒരു ദിവസം 7 മണിക്ക് പഠിച്ചു, ഒരു ദിവസം 6 മണിക്ക് പഠിച്ചു, അങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ഹാബിച്വൽ ഫോർമേഷന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. അതേസമയം എന്നും ഒരേ സമയത്ത് നമുക്ക് എന്നും പഠിക്കാൻ പറ്റുന്നൊരു ടൈം 6 മണിയാണെങ്കിൽ 6 മണി അത് സെറ്റ് ചെയ്തിട്ട് ആ സമയം തൊട്ട് എല്ലാ ദിവസവും അങ്ങനെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ആദ്യം കുറച്ച് നാളൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു എഫിഷ്യൻസി നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയുമെന്നുള്ള വസ്തുത നിങ്ങൾ ഓർത്തിരിക്കുക. ഇപ്പോൾ ഈ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ഓരോ സ്ലോട്ടിലും ഇപ്പോൾ 6 തൊട്ട് 7 മണി വരെ അല്ലെങ്കിൽ 6 തൊട്ട് 6:30 വരെ ആണെങ്കിൽ ഓരോ സ്ലോട്ടിലും അത് എത്രത്തോളം ക്വാണ്ടിറ്റേറ്റീവ്ലി എഫിഷ്യൻ്റ് ആയിരുന്നു, അതുപോലെ ക്വാളിറ്റേറ്റീവ്ലി എഫിഷ്യൻ്റ് ആയിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ ഓരോ ദിവസവും സെൽഫ് ഇവാലുവേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിനെ ഗ്രാജ്വലി നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ അതിൽ ആദ്യം നിങ്ങൾ തീർച്ചയായിട്ടും ആ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള എഫിഷ്യൻസിക്ക് പ്രാധാന്യം കൊടുക്കുക. അതായത് ഇപ്പോൾ 6 തൊട്ട് 7 വരെ ആണെങ്കിൽ അത്രയും സമയം അവിടെ ഇരുന്നോ, അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തോ എന്നുള്ളതാണ്. അപ്പോൾ ആ ക്വാണ്ടിറ്റി പ്രോപ്പറായിട്ട് എഫിഷ്യൻസി കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം നിങ്ങൾ ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എത്രത്തോളം എഫിഷ്യൻ്റ് ആയിട്ട് പഠിച്ചു, എത്രത്തോളം ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചു, അങ്ങനെ ഗ്രാജ്വലി നിങ്ങൾ നിങ്ങളുടെ ആ പഠനത്തിൻ്റെ സ്ട്രാറ്റജിയെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു അക്കാഡമിക് അറ്റ്മോസ്ഫിയറും അതുപോലെ തന്നെ ഒരു എൻഡ് റിസൾട്ടും വരുമെന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഹോപ്പ് തരുമെന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റ് വസ്തുതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം കൃത്യമായി ഉറങ്ങുക, ഭക്ഷണം കൃത്യമായി കഴിക്കുക, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വേണ്ടുന്ന രീതിയിൽ ഉണ്ടാവുക എന്നുള്ളത്. ഇപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് പലരും കൂടുതലും വെർച്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റികളിലാണ് എൻഗേജ്ഡ് ആവുന്നത്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. മൊബൈല്, ലാപ്ടോപ്പ്, ടാബ് അതുപോലുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ എൻഗേജ്ഡ് ആവുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഡെയിലി ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടുള്ള ഡയറക്റ്റ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ സ്പോർട്സ്, അത്ലറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ചെറിയ സമയം നമ്മൾ എല്ലാ ദിവസവും മാറ്റിവെക്കേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഉറക്കം. ഇപ്പോൾ പ്രത്യേകിച്ച് ടീനേജേഴ്സിനെയൊക്കെ നോക്കിയാൽ പൊതുവിൽ കാണുന്ന ഒരു പ്രധാന പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ വളരെ ലേറ്റായിട്ട് ഉറങ്ങുകയും വളരെ ലേറ്റായിട്ട് ഉറക്കം എഴുന്നേൽക്കുകയും ആണ് കാണുന്നത്. അത് കഴിവതും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് 10-നും 11 മണിക്കും ഇടയ്ക്ക് ഉറങ്ങുകയും രാവിലെ 6 മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്ന രീതിയിലും നിങ്ങളുടെ സ്കെഡ്യൂൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നത് രാവിലെ, ഉച്ചയ്ക്കും രാത്രിയൊക്കെ തന്നെ രാവിലെ ഒരു 8-8:30-ക്കുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് നല്ലത്. ഉച്ചയ്ക്ക് ഒരു 1-നും 2-നും ഇടയ്ക്ക് നമ്മൾ ലഞ്ച് കഴിക്കുക. രാത്രി ഒരു 7-7:30-ക്കുള്ളിൽ നമ്മൾ ഡിന്നറും കഴിക്കുന്നതിന് പ്ലാൻ ചെയ്യാം. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുട്ടികളൊക്കെ വെള്ളം കുടിക്കുന്നത് പൊതുവിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരവരുടെ വെയിറ്റ് അനുസരിച്ച് ഇപ്പോൾ 25 kgക്ക് 1 ലിറ്റർ പെർ ഡേ ആണ് പറയുന്നത്. അപ്പം 50 കിലോ ഉള്ള ഒരാൾ 2 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. അപ്പം അറ്റ്ലീസ്റ്റ് അങ്ങനത്തെ വെള്ളമെല്ലാം ധാരാളം കുടിക്കുന്ന ഒരു ഹാബിറ്റും കുട്ടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ കുറേ കൂടെ നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കുറേ കൂടെ അലേർട്ടായിട്ട് പഠിക്കുന്നതിനും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതിനും തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ടൈറ്റിലുകളും പ്രധാനപ്പെട്ട ടെക്നിക്കൽ വേർഡ്സൊക്കെ not ചെയ്ത് പോകുമ്പം വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് റിവൈസ് ചെയ്യുന്നതിനും റീകോൾ ചെയ്യുന്നതിനൊക്കെ സാധിക്കും. അപ്പോൾ എത്രത്തോളം കൂടുതൽ റിവൈസും റീകോളും ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് എക്സാം സമയത്ത് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളുടെ എക്സാമിനെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നല്ലൊരു അക്കാഡമിക് ഇയർ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.